വസ്തുനിഷ്ഠ ഘടകത്തെ മാത്രം നോക്കി ആത്മനിഷ്ഠ ഘടകത്തെ കാണാതെ ഒരു ഘട്ടത്തെ നിർണ്ണയിക്കാൻ കഴിയില്ല. ആത്മനിഷ്ഠ ഘടകത്തിന്റെ ആഗ്രഹത്തെ മാത്രം അടിസ്ഥാനപ്പെടുത്തി വസ്തുനിഷ്ഠ സാഹചര്യത്തെ മൂർത്തമായി കാണാതെ ഒരു ഘട്ടത്തെ നിർണ്ണയിക്കാൻ കഴിയില്ല.
നമസ്കാരം. cpm നേതാക്കൾ എന്താണ് പറയുന്നതെന്ന് പലപ്പോഴും അവർക്ക് തന്നെ മനസ്സിലാകാറില്ല. അത്തരത്തിലാണ് ഓരോ കാര്യങ്ങളിലും നമ്മുടെ നേതാക്കന്മാർ പ്രതികരിക്കുന്നത്. കടിച്ചാൽ പൊട്ടാത്ത വാക്കുകളിലൂടെയായിരിക്കും ഇവരുടെയൊക്കെ പ്രതികരണം. അത്തരത്തിൽ നമ്മുടെ cpm സംസ്ഥാന സെക്രട്ടറി MV Govindan മാഷിനെ കടത്തിവെട്ടാൻ രംഗത്തെത്തിയിരിക്കുകയാണ് നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്.
അതുകൊണ്ട് ആഗോളവൽക്കരണ കാലഘട്ടത്തിലെ മൂലധന താല്പര്യങ്ങൾക്ക് ദേശീയ അടിത്തറയില്ല. പക്ഷെ നാഷൻ സ്റ്റേറ്റ് എന്നുള്ളത് ദുർബലമാകുമോ എന്ന ചോദ്യം ഇടക്കാലത്ത് ഉയർന്നിരുന്നു. പക്ഷെ ഇപ്പോൾ കാണുന്നത് ക്ലാസിക്കൽ മുതലാളിത്തത്തെ കുറിച്ച് മാർക്സ് നിർവചിച്ച ഘട്ടത്തിൽ ഈ കണ്ടതുപോലെ കുറെ കൂടി ഓരോന്നും കേന്ദ്രീകരിച്ചു കൊണ്ടിരിക്കുന്നു. ചിലർ ആഗോളവൽക്കരണം, ഗ്ലോബലൈസേഷൻ എന്നൊക്കെ പറയുന്നത് പോലെയുള്ള പ്രവണതകൾ ആ രൂപത്തിലായി എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എങ്കിലും ക്ലാസിക്കൽ മുതലാളിത്തത്തെ കുറിച്ചുള്ള മാർക്സിന്റെ കാഴ്ചപ്പാടുകൾ കുറെ കൂടി ശരിവെക്കുകയാണ് ചെയ്യുന്നത്.
മന്ത്രി പി രാജീവ് പറഞ്ഞത് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? എങ്കിൽ ഇതൊന്നുകൂടി കണ്ടു നോക്ക്.
വസ്തുനിഷ്ഠ ഘടകത്തെ മാത്രം നോക്കി ആത്മനിഷ്ഠ ഘടകത്തെ കാണാതെ ഒരു ഘട്ടത്തെ നിർണ്ണയിക്കാൻ കഴിയില്ല. ആത്മനിഷ്ഠ ഘടകത്തിന്റെ ആഗ്രഹത്തെ മാത്രം അടിസ്ഥാനപ്പെടുത്തി വസ്തുനിഷ്ഠ സാഹചര്യത്തെ മൂർത്തമായി കാണാതെ ഒരു ഘട്ടത്തെ നിർണ്ണയിക്കാൻ കഴിയില്ല.
cpm സംസ്ഥാന സെക്രട്ടറി MV Govindan മാഷിനെ പോലെ മസ്തിഷ്ക താത്വിക അവലോകനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മന്ത്രി പി രാജീവ്. എന്തോ കാര്യമായിട്ട് മന്ത്രി സംസാരിക്കുന്നുണ്ട്. എന്നാൽ എന്താണ് പറയുന്നതെന്ന് മന്ത്രിക്കും അറിയില്ല, കേൾക്കുന്ന ആളുകൾക്കും മനസ്സിലാകില്ല. അത്തരത്തിലാണ് നമ്മുടെ മന്ത്രി അഗാധമായി എന്തോ സംസാരിക്കുന്നത്. എന്തായാലും മന്ത്രി പി രാജീവ് നമ്മുടെ ഗോവിന്ദൻ മാഷിനെ കടത്തിവെട്ടുമെന്നത് ഉറപ്പാണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.